ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമല്ലേ? നമ്മളിപ്പോൾ ഉള്ളത് Meghalaya യിലാട്ടോ. അങ്ങനെ നമ്മൾ Meghalaya കയറി. അപ്പോൾ അതിൻ്റെ ഒരു ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഇട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ കണ്ടന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അത് ഇതിൻ്റെ ഒപ്പം ഞാൻ ആഡ് ചെയ്യാട്ടോ, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടാ, എന്നിട്ട് നമുക്ക് അടുത്തതിലേക്ക് കിടക്കാം. അങ്ങനെ ഫുഡ് കാര്യങ്ങൾ ശരിയായിട്ടാ. കണ്ടില്ലേ, ചോറ് ഞാൻ ഒന്നും കൂടെ ചൂടാക്കി, പിന്നെ പരിപ്പേറി ഉണ്ടാക്കിയിട്ടാ. ചോറ് ഒരുപാടുണ്ട്, ഞാൻ ഇന്നലെ കുറച്ച് കൂടുതൽ ഇട്ടിട്ടാ, ഇന്നലെ അധികം കഴിച്ചില്ല, കുറച്ച് കഴിച്ചുള്ളൂ കേട്ടാ. അപ്പം എന്തായാലും ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് ഇനി അപ്പോൾ അവർ വന്നം, അവർ വന്നിട്ട് ഇറങ്ങാലാന്ന് വിചാരിച്ചിരിക്കണേണ്. നമ്മളങ്ങനെ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകട്ടാ. അവിടെ ഒരു ഭയ്യുണ്ട്. ഹായ് ഭയ്യ, ആപ്കാ നാം?
हाय हाय, हर्ष केडिया।
ഹർഷ് കേറ്റിയ. ഓ, ആപ്കാ ഓഫീസ്?
ये मेरी ऑफिस है।
അച്ഛാ അച്ഛാ, നമ്മൾ ഇന്നലെ താമസിച്ച ഇവിടെ ഉണ്ടാവും. ഓ, thank you ഭയ്യ. നമ്മളെ വന്നോയ്ക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടുട്ടാ. ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
हाय भैया, हाय।
Shafiqul.
ഷഫീദുൽ. ആപ്കാ?
Varun.
Varun.
Moinul. Saddam Hussain.
Bappi Ghosh.
Ram name.
അപ്പൊ ഈ ഒരു കടയിലാണ്ടാ ഇപ്പൊ ഒരു നമുക്ക് കഴിക്കാൻ സാധനങ്ങളൊക്കെ മേടിച്ചു തന്ന്. Thank you. ഒരു ഇവിടെ ഓട്ടോ ഓടി, അച്ഛാ, ഓട്ടോ ഓടിക്കുന്ന ആൾക്കാരാണ്.
बढ़िया है, बढ़िया, सब आना आप लोग।
ഈ ലൊക്കേഷൻ കാ നാം ക്യാ ഹൈ ഭയ്യ?
ये नेपाली मंदिर स्टेशन।
നേപ്പാളി മന്ദിർ, Assam.
हाँ हाँ, Guwahati,
Assam Assam.
അച്ഛാ, ഗുവാഹട്ടി. നമ്മള് ഗുവാഹട്ടിയിലാണ് കേട്ടോ. അപ്പൊ ഇവരെ കണ്ടതിൽ സന്തോഷം.
गुवाहाटी पल्टन बाजार नेपाली मंदिर।
നേപ്പാളി മന്ദിർ. അച്ഛാ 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 അച്ഛാ
गुवाहाटी पल्टन बाजार नेपाली मंदिर। हम लोग का टेम्पो स्टैंड, हम लोग टेम्पो गैंग का आदमी है।
അച്ഛാ ടെമ്പോ ടെമ്പോ പുര.
टेम्पो गैंग पूरा।
നമ്മളങ്ങനെ ബ്യൂട്ടേൻ ഗ്യാസ് മേടിച്ചേട്ടാ, പത്തെണ്ണം മേടിച്ച്. അന്നേക്ക് ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു വീടാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ഗോഡൗൺ ഉണ്ട് കേട്ടോ. ഒരു പുള്ളിയാണ് നടത്തണം. അപ്പോൾ ആളുടെ നമ്പർ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അതെ, പത്തെണ്ണം ഉണ്ട്. ഇവിടെ ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. ഇവിടെ ഹോൾസെയിൽ കടയാണ്. ഞാൻ വേണമെങ്കിൽ ഈ പുള്ളിയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മളിപ്പോൾ ആളെ പരിചയപ്പെടുത്തരാട്ടോ. ആളിപ്പോൾ വന്ന് ഭയ്യ ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
तेज अग्रवाल, तेज राम अग्रवाल।
तेज अग्रवाल। ओ अच्छा भैया, ये लोकेशन प्रॉपर किधर है?
ये गुवाहाटी, ए के आज़ाद रोड, रेहाबाड़ी।
गुवाहाटी। अच्छा अच्छा। ഞാൻ ഇപ്പം ഉള്ളത് ഗുവാഹട്ടിയിലാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു നാല് മാസങ്ങൾക്ക് മുമ്പ് ഹാൻലയിൽ വെച്ച് ഒരാളെ മീറ്റ് ചെയ്തായിരുന്നു. ഹാ ഭയ്യ,
हेलो,
ഹായ്, ആപ്കാ നാം?
मैं संजीव। तो इसको मिला था मैं लद्दाख में।
लद्दाख में। ओ, हानले का पहले एक मेराक, मेराक मेराक में,
हानले से पहले क्या पड़ता है वो? नहीं, मेरा मेरक में, मेरक में तो पेंगुइन लेक में मिला था ना, पेंगुइन लेक में मिला था।
पैंगोंग लेक में।
तो इसको हानले में भी मिला था और बोला कि जब भी गुवाहाटी आओ मुझे एक कॉल देना बस।
फिर ഓ ഓക്കെ. അപ്പൊ നമ്മളെ ഇപ്പൊ ഏകദേശം four months, yeah four months ഏകദേശം നാല് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്.
Four months four months almost four month.
ഇപ്പോഴും കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ബ്രോഡ് അടുത്ത് വന്ന് സന്തോഷം. അപ്പൊ ഇവിടെ ആളുണ്ടേ
Tuffy, इसका नाम टफी है, टफी टफी, इसका नाम टफी है।
ടഫി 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 ഹായ് ഹായ്.
टफी हाय बोल दो, हाय बोल दो।
നമ്മളങ്ങനെ ആ റൂമിൽ നിന്നൊക്കെ ഇറങ്ങിയേട്ടാ. ഇപ്പൊ അതെ ഭയ്യ വന്നിട്ടുണ്ട് bro.
Hello, hi, good morning.
അപ്പോൾ ആളുടെ വീട്ടിലേക്ക് പോകണേട്ടാ. അവിടെ നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ സൈക്കിൾ കാര്യങ്ങളൊക്കെ അവിടെ കേട്ടാ. അങ്ങനെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് അല്ലേ. ചോറ്, ചിക്കൻ കറി, പിന്നെ പരിപ്പ് കറിയൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ എന്തായാലും അത് കഴിച്ചിട്ട് ആളോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങണം. ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ ആള്. ഞങ്ങൾ നാല് മാസത്തിന് ശേഷമാണ് വീണ്ടും കണ്ടുമുട്ടിയത്. എന്തായാലും നല്ലൊരു ദിവസമാണ്. ആളും കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ high
Hey, hi.
അച്ചാർ.
Achar. Yesterday I was preparing for you meal.
Yes,
So you did not come.
sorry.
So today, like, you will do breakfast with chicken and rice.
Yes,
Yeah.
chicken, yes, thank you. കാരണം ഇന്നലെ അമ്മക്ക് വേണ്ടി ആളുണ്ടാക്കി വെച്ചാണ്ടാ. സത്യം പറഞ്ഞാൽ ഇന്നലെ നമ്മൾ കുറച്ച് തിരക്കിലായിപ്പോയി. വേറെ കുറച്ച് ആൾക്കാരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരുന്നു. എന്തായാലും സന്തോഷം. നമ്മളെ അപ്പോൾ ഇറങ്ങാൻ പോണേട്ടാ. ബാഗെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളോട് യാത്ര പറയണേ ഭയ്യ.
Yes, hello.
Bro, yes yes,
Ride safe, bro. Ride safe. Hello.
okay, we will meet again. You definitely come Kerala.
Sure, sure, sure. I'll come to Kerala.
I surely call.
Yeah, I'm planning. I'll sure call you.
Okay. അങ്ങനെ പല്ലൊക്കെ തേച്ചാണ്. പല്ലൊക്കെ തേച്ച് ഇപ്പം ടെന്നിൻ്റെ അകത്തുള്ളത് പരിപ്പ് കറിയാണ് ഇന്നലത്തെ പരിപ്പ് കറി, പിന്നെ ചോറ്, വേറൊരു കറിയും കൂടി ഉണ്ട് കേട്ടോ. കാരണം അത് ചീത്ത ഒരെണ്ണം ചീത്തയായി പോയിട്ടോ, ഒരാൾ നമുക്ക് തന്നതാണ്. പിന്നെ അതും കൂടെ കളയാ. സാധാരണ നമ്മൾ ഒരു കളി ഒരു ഒരു കറിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ ഇത് രണ്ടാമത് ഉണ്ടാക്കിയതാണ്ടാ. എന്തായാലും ചീത്തയായിട്ടില്ല. നമ്മൾ ഇത് രാവിലെ കഴിച്ചിട്ട് ഇറങ്ങാലാന്ന് വിചാരിച്ച് ഇങ്ങനെ ഉണ്ടാക്കാം. കാരണം കുറച്ച് കൂടുതൽ ഉണ്ടാക്കി, അല്ലെങ്കിൽ രാവിലെ പിന്നെ ഭക്ഷണം നമ്മൾ പിന്നെ ഉണ്ടാക്കാൻ നിൽക്കണം, അതിനൊക്കെ ടൈം മെനക്കേടാ ഭയങ്കര. അപ്പോൾ അതുകൊണ്ട് ദേ പയറ് കറി ചൂടാക്കണേണ്. ഇത് ചൂടാക്കിയിട്ട് വേണം പിന്നെ ഇതാക്കിയിട്ട് കഴിക്കാൻ. എന്നിട്ട് എന്തായാലും കഴിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. ടെന്നിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഷീറ്റ് കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടാണ് കിടന്ന് നല്ല രീതിയിൽ കിടന്നുറങ്ങി. എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ, കഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പമ്പിൽ നിന്നൊക്കെ ഇറങ്ങിയേട്ടാ. റൈഡ് സ്റ്റാർട്ട് ചെയ്ത് കണ്ടില്ലേ, സർവീസ് റോഡാണ്. ഇന്നലെ നമ്മൾ ഇവിടെ അറ്റം വരെ പോയിട്ട് തിരിച്ചാണ്ട് വന്നത്. ശരിക്കും ഇവിടെ വേറെ എവിടെയും ടെൻ്റ് അടിക്കാൻ സ്ഥലം കിട്ടിയില്ല. അവരാണ് നമുക്ക് ഇവിടെ പറഞ്ഞൊരു പമ്പുണ്ട്, അവിടെ ചിലപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ റിട്ടേൺ വന്നിട്ട് നമ്മൾ പോണേക്ക് പമ്പ് കണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കണോണ്ടേ ചില പമ്പുകാർ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് എവിടെയും പുറത്തടിക്കാലാന്ന് വെച്ചാൽ. പക്ഷേ കുഴപ്പമില്ല, അവർ സമ്മതിച്ചേട്ടാ. നമ്മൾ അവിടെ നിന്ന് പയ്യെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടാ. ഓ ഇത് നോക്കി, ഈ ഒരു ജീപ്പ് നോക്കി കൊള്ളാട്ടാ, അടിപൊളിയാണ്. മോഡിഫൈ ഒക്കെ ചെയ്ത് സെറ്റാക്കിയാണ്ടാ. നമ്മളെ ഇപ്പൊ പമ്പിൽ നിന്നൊക്കെ ഇറങ്ങി ഇന്നലെ കണ്ടോണ്ട അടുത്ത് വന്നിട്ടാ. Hi Hi, hello,
Hi.
Hello, मेरा नाम अमर है।
आपका नाम क्या है भैया? अमर है। अच्छा, आप प्रॉपर, अच्छा प्रॉपरली,
मैं नोंपो में ही रहता हूँ प्रॉपरली। ये मेरा सन है।
Hi.
अच्छा नाम क्या है आपका?
Ashwin.
Ashwin. नाम Shiv.
She.
आपका?
अजय कुमार।
अजय कुमार। हाय, आपका नाम क्या है?
Hi. Rukmini.
Rukmini. आपको ये आपका दुकान है?
ये मेरा दुकान है।
अच्छा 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 अच्छा
कैसा लगा आपको यहाँ आकर के?
अच्छा। तो मैं Just entry किया था तो अच्छा है, तो बाकी <laughs> पता नहीं, मैं तो घूमते घूमते फिर एक्सपीरियंस करने का प्लान है।
How do you feel?
और इधर से मैं शिलोंग जाएगा।
आप आप भी आ जाओ इसमें।
अच्छा, इधर से शिलोंग जाए, कितना दूर है इधर से Shillong?
Fifty kilometre.
Fifty kilometre.
Kilometre.
बहुत अच्छा लगा। स्टॉप कर दो।
നമ്മളെ അപ്പോൾ ഒരു ചായ കുടിച്ച് ഇവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ട. അയ്യാ ഓക്കെ thank you hi. അപ്പൊ എന്തായാലും ഇറങ്ങണേണ്. ഇപ്പൊ ഫോണൊക്കെ ചാർജ് ചെയ്യാൻ കുത്തിയിട്ടേട്ടാ. ദീദി ജായക, see you, bye, thank you. അങ്ങനെ നമ്മൾ നേരെ ഷിലോങ്ങിലേക്കുള്ള യാത്രയിലാണ്. Meghalaya യിലെ തലസ്ഥാനമായ ഷിലോങ്ങിലേക്കുള്ള യാത്രയിലാണ്ടാ. അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഇപ്പം ഇറങ്ങി ഭയങ്കര സ്നേഹവും സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടാ. ഇന്നലെ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു റീല് എൻ്റെ യു ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ എല്ലാവരും അതൊന്ന് കാണണം. ഞാൻ ഇന്നലെ വന്നപ്പോൾ അവരെ പരിചയപ്പെട്ടാണ്. അപ്പോൾ അതിന് ഭയങ്കര സന്തോഷം കേട്ടോ. അവൻ ഭയങ്കര കാര്യം പറഞ്ഞു. പിന്നെ അവൻ്റെ അമ്മ അച്ഛൻ എല്ലാവർക്കും ഭയങ്കര സന്തോഷം പറഞ്ഞു കേട്ടാ. എന്തായാലും സന്തോഷം, കാണാൻ പറ്റിയതിലും പരിചയപ്പെട്ടാൻ പറ്റിയതിലൊക്കെ എല്ലാത്തിനും സന്തോഷം. നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇല്ലേ വെയിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. രാത്രിയൊക്കെ അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. നമ്മളിപ്പം നല്ല കയറ്റമൊക്കെ കയറി തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര രീതിയിൽ ടയേർഡായി. ഞാനിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ടാ. വെള്ളമൊക്കെ കുടിച്ച് ഇത് കണ്ടില്ലേ വണ്ടികളൊക്കെ കയറി തന്നെ കേട്ടാ. അത്യാവശ്യം വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ ടയേർഡാണ് കേട്ടാ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം മുപ്പത്തി നാൽപ്പത് കിലോമീറ്ററിനടുത്ത് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു ഷിലോങ്ങിലേക്ക്. എന്തായാലും പയ്യെ പയ്യെ കയറാട്ടാ. ഇനി അത്യാവശ്യം എനിക്ക് തോന്നുന്നു ചിറാപ്പുഞ്ചി വരെയും കയറ്റണമെന്ന് തോന്നുന്നു. നമ്മൾ ഷിലോങ് കഴിഞ്ഞ് ഷിലോങ്ങിൽ നിന്ന് ചിറാപ്പുഞ്ചി അവിടെ കുറേ സ്ഥലങ്ങളൊക്കെ ഇറങ്ങാനുണ്ട് പ്ലാൻ. കണ്ടില്ലേ ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി അൾട്ടോയാണ് ഉള്ള ഫുള്ള് വണ്ടി അൾട്ടോയാണ് വന്നത് ഇവിടെയുള്ളത്. കണ്ടില്ലേ ടാക്സി വരെ ആൾട്ടോയാണ്. നമ്മൾ ഇന്നലെ നമ്മൾ കയറിയപ്പോൾ ഇതിൽ കാണുന്നത് ആൾട്ടോയാണ് കൂടുതൽ കാണുന്നത്. ടാക്സി ആയിക്കോട്ടെ നോർമൽ വണ്ടി ആയിക്കോട്ടെ എല്ലാം ആൾട്ടോയാണ് കാണുന്നത്. കണ്ടില്ലേ അടുത്ത പോണത്. ഇപ്പൊ തന്നെ ഒരു ഇഷ്ടംമാതിരി ആൾട്ടോ കണ്ടട്ടാ. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ മെയിൻ വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ ആൾട്ടോ. നമ്മളിപ്പോ ഒരു പമ്പിൽ വാഷ്റൂം യൂസ് ചെയ്യാൻ വേണ്ടി വന്നേട്ടാ. അപ്പൊ ഒരു പയ്യനെ കണ്ട്, ഹായ് ആപ്കാ നാം ക്യാ ഹൈ?
आयुष पारिक।
ആയുഷ് പാരിഖ്. ആപ് ये മാനേജർ ഇധർ?
यस जी, इस पेट्रोल पंप का मैनेजर हूँ मैं।
അച്ഛാ അച്ഛാ. ഈ ഇത് ആസാം ഓയിലാട്ടാ ഇപ്പൊ ഉള്ളത്. ഇവിടെ വന്നത് ആസാം ഓയിലാണ്. ഇത് Meghalaya യിലെ പെട്രോൾ പമ്പാണ്. ഭയ്യ ആപ് ഇധർ മാനേജർ ഹൈ?
हाँ जी, मैं मैनेजर।
അച്ഛാ, ആപ് കിധർ കാ ഹൈ പ്രോപ്പർ?
हम राजस्थान का,
രാജസ്ഥാൻ കാ? അച്ഛാ, രാജസ്ഥാൻ മേ കൗൺ സാ ജഗ?
जयपुर।
ജയ്പൂർ. मैं गया था राजस्थान।
अच्छा, जयपुर गए हो घूम के?
हाय। आ, मैं तो जयपुर आ, ये आ, जल महल, हवा महल और आमेर फोर्ट वगैरह भी घूम के आता।
हाँ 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 हाँ।
और आप कितना साल इधर?
हमको दो साल हो गए इधर भाई।
दो साल हो गया। अच्छा, वो तो <laughs> मीट करने के लिए आ, मैं भी Thank you.
तो आपसे भी मिलके यार अच्छा लगा, ये बहुत हिम्मत कर रहे हो आप भी।
അപ്പം എന്തായാലും ഒരു ഭക്ഷണം കഴിക്കാണ്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കഴിച്ചിട്ട് പോകാട്ടാ. എന്തായാലും ഉദരേന. ഓ thank you ഭയ്യ.
Okay okay. അപ്പോൾ ആളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചാണ്. ഞാൻ ബ്രെഡും മുട്ടയൊക്കെ മേടിച്ചിട്ടുണ്ട് ഉച്ചക്ക് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ആള് വിളിച്ച ഇൻവൈറ്റ് ചെയ്താ. ഇവിടെ കേട്ടോ കിച്ചണാണ് ഇവരുടെ. എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇറങ്ങാം കേട്ടോ. ഹായ്. അപ്പം ഞങ്ങൾ അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ കേട്ടാ. ചോറുണ്ട്, ദാലുണ്ട്, പിന്നെ അതേ ഒരു സബ്ജി ഉണ്ട് കേട്ടോ. ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम जितेंद्र है।
ജിതേന്ദ്ര. ആള് നമുക്ക് വേണ്ടി റൊട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേട്ടാ. അപ്പോൾ ഇവരെന്തായാലും ഇൻവൈറ്റ് ചെയ്ത് നന്നായി. അപ്പോൾ ഉച്ച ഭക്ഷണം നമുക്ക് ഇന്ന് ഇവിടെ നിന്നാട്ടാ. എന്തായാലും ഭയങ്കര സന്തോഷം. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാട്ടെ. പുള്ളിയോട് thanks ഒക്കെ പറഞ്ഞിട്ട്. നല്ല ഫുഡാണോ? നമ്മളങ്ങനെ പമ്പിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടാ. അപ്പം അതേ തിരിച്ച് നമ്മൾ ഷിലോങ്ങിലേക്ക് പോണേണ്. കയറ്റം ഉണ്ട് കേട്ടോ അത്യാവശ്യം പോണ റൂട്ടിൽ. ഇപ്പത്തെ ചെറിയൊരു ഇറക്കം പോലത്തെ ഒരു ഇതാണ്. ഇപ്പുറത്തെ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഒരുപാട് ട്രക്കൊക്കെ നിർത്തിയിട്ടുണ്ട്. എല്ലാം Meghalaya രജിസ്ട്രേഷനാണ് കേട്ടോ. ഇല്ലേ? ഇപ്പം നാഗാലാൻഡ് നാഗാലാൻഡൊക്കെ നമ്മൾ പോകണ്ട കേട്ടാ. ഇൻഷാല്ലാ. ജെ കെ ജമ്മു കാശ്മീർ രജിസ്ട്രേഷനൊക്കെയാണ് കേട്ടാ. ഇതും ഇതും ജെ കെ ആണല്ലോ. ഇവിടെ നിന്നൊരു കിടിലനെ ഇറക്കം വന്നിട്ടുണ്ട് കേട്ടാ. നമ്മൾ ഇന്ന് എത്തുപോയാ മതിയായിരുന്നു. ഇന്ന് മിക്കവാറും എത്തുമെന്ന് തോന്നട്ടാ. ഒരു പിടുത്തമില്ല. ഇൻഷാല്ലാ എത്തിയാൽ മതിയായിരുന്നു. കാരണം ഈ റൂട്ടിൽ ഇപ്പോൾ വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കറങ്ങാനില്ല. ഇനിയിപ്പോൾ ഷിലോങ് പോകണം. ഷിലോങ്ങിൽ പോണ വഴിക്കൊരു ലേക്ക് ഉണ്ട് കേട്ടാ, ഉമിയാം ലേക്ക് എന്നാണ് പേര്. അത് നമ്മൾ പോണ വഴിക്ക് അതിപ്പോൾ കുറച്ചും കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഉമിയാം ലേക്ക് എത്തും. അത് കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഷിലോങ് പോകണം കേട്ടാ. അങ്ങനെ വിചാരിച്ചിരിക്കണേ. തിരക്ക് കാര്യങ്ങളൊന്നുമായിട്ട് വലിയ തിരക്കില്ലാട്ടോ. ഇടയ്ക്കിടയ്ക്ക് വണ്ടികൾ കാര്യങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. രാവിലെയൊക്കെ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ. പന്നീനെ കൊണ്ടുപോകണം കേട്ടോ വണ്ടിക്ക്. നല്ല സ്മെല്ല്. നമ്മളെ ഇപ്പൊ കയറ്റം കയറി കയറ്റം കയറി ഇങ്ങനെ വന്നേർന്ന് ഒരു നല്ലൊരു ഇറക്കം കിട്ടിയേട്ടാ. ഞാൻ ഹെൽമെറ്റിൽ മൗണ്ട് ചെയ്യാലാന്ന് വെച്ച് ഈ സാധനം ഇടയ്ക്ക് ലൂസുണ്ട്, കംപ്ലൈൻ്റ് ആയിട്ടിരിക്കണേട്ടാ. ഈ ഹെൽമെറ്റ് ഹെൽമെറ്റ് നശിഞ്ഞിരിക്കണേന്ന് പറയാം. അതുകൊണ്ടാണ് ഒരു ഇളക്കമുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഹെൽമെറ്റ് മൗണ്ട് ചെയ്യാനാ. അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. ഇപ്പം നല്ല വെയിലുണ്ടെങ്കിൽ തണുപ്പ് കാര്യങ്ങളുണ്ട്. അതിങ്ങനെ ഇറങ്ങണോണ്ടാണ് തോന്നണ്ടാ. കാറൊക്കെ നല്ല അടിച്ച് മിന്നിച്ചാ പോണം. ആസാം രജിസ്ട്രേഷനാണ്. കയറി ഇറങ്ങി അങ്ങനെ ചെല്ലുമ്പോൾ അടുത്ത കയറ്റം വരുവാടാ. അതാണ് ഈ റൂട്ടിൻ്റെ പ്രത്യേകത, നമ്മുടെ Meghalaya യുടെ പ്രത്യേകത അതാണ്. നല്ല അടിപൊളിയാണ് കാഴ്ചകളൊക്കെ അടിപൊളി. ഇവിടെയൊക്കെ ഫുള്ള് വീടുകളൊക്കെ ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചാണ്ട് വരുവാണ് എന്തേക്കണം. നോക്കിയേ, ഇത് ഫുള്ള് ട്രക്കുകൾ നിർത്തിയിട്ടേക്കണേയുള്ള. നമ്മൾ വന്ന വഴിക്ക് ഫുള്ള് ട്രക്കുകൾ കാണുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും നിർത്തിയിട്ടേക്കണേ, എന്താണെന്ന് അറിയില്ല, ഇതുപോലെ പിടിച്ചിട്ടേക്കണേണ. നോക്കിയേ ഫുള്ള് കണ്ടില്ലേ, അറ്റം വരെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളാ പുറകിന്ന് വന്ന അവിടെ നിന്ന് ഒരുപാട് ദൂരം വന്നിട്ടാ ഇപ്പം ഫുള്ള് ട്രക്കുകൾ എല്ലാ സ്ഥലവും ഉണ്ട് കേട്ടോ. ജെ കെ, ആസാം, പിന്നെ അരുണാചലി, ത്രിപുര, മിസോറാം എല്ലാം ഉണ്ട് കേട്ടോ. കേരളം ഒന്നും കണ്ടില്ല.
ഇപ്പൊ ഇവിടെ ചെറിയ രീതിയിൽ കോടകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ഇരുട്ടി തുടങ്ങുന്നുണ്ട്. സമയം ഏകദേശം ഇപ്പൊ എത്രയായി? ഒരു മൂന്ന് ആ നാല് മണിയായിട്ടുള്ളൂ കേട്ടാ. ഇല്ല, പയ്യെ ഇരുട്ടി ഇരുട്ടി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടാ. കോട വന്നിട്ടുണ്ട്, തണുപ്പുണ്ട് കേട്ടോ ഇപ്പൊ അത്യാവശ്യം. നേരത്തെ വെയിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ തണുപ്പുണ്ട്. ഞാനിങ്ങനെ നിർത്തി നിർത്തിയാണ് സംസാരിച്ചു പോണത്, കാരണം കയറ്റമാണ്, കയറ്റത്തിൽ വീഡിയോ എടുക്കാൻ പറ്റുള്ള. ഇതിലാണെങ്കിൽ ചെറിയ ലൂസുണ്ട് ഈ സാധനമില്ലേ, ഇതൊന്ന് ഒട്ടിക്കാനുണ്ടേ. പശ മേടിച്ചാൽ ഒട്ടിക്കാമല്ലാന്ന് വെച്ചാൽ ഹെൽമെറ്റിൻ്റെ ഈ ഒരു ഇതില്ലേ, ഈ ഒരു ഇത് പോയി കിടക്കണം, ഇതിൻ്റെ മേളിലത്തുള്ളത് ഒട്ടിക്കണം, അല്ലെങ്കിൽ ശരിയാവൂല. ക്യാമറ വെച്ച് കഴിഞ്ഞാൽ പണിയാവും. എന്തായാലും പയ്യെ പയ്യെ കയറാട്ടാ. നമ്മളിനിയിപ്പോൾ അവിടെ നിന്ന് നേരെ ഉമിയാം ലേക്ക് കാണാൻ വേണ്ടി പോകണം കേട്ടോ. ഉമിയാം ലേക്ക് അടുത്താണ്, നാല് കിലോമീറ്റർ ഉള്ളൂ തോന്നുന്നത്. നമ്മളെ നേരത്തെ അവിടെ കുറേ ട്രക്കുകൾ നിർത്തിയിട്ട് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇഷ്ടമാതിരി വണ്ടികളാണ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോണ. എനിക്ക് തോന്നുന്നു ഇതിന് ടൈം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് ഇത് ഹൈവേയിലോട് കൂടി പോകണമെങ്കിൽ ഇന്ന ടൈമിൽ മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്നുണ്ടെന്ന് തോന്നുന്നത്. അതുണ്ട് അതുണ്ട് കേട്ടോ, അത് ശരിക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ട്. പക്ഷേ അതാണെന്ന് തോന്നണ്ട ആ നിർത്തിയിട്ടെന്ന് തോന്നുന്നത്. ഇപ്പോഴാണ് അവർ പോണത്. നമ്മളെ കയറിക്കൊണ്ടിരിക്കണേട്ടാ, ടയർഡായി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇത്തിരി കൂടെ പോയി കഴിഞ്ഞാൽ ഉമിയാമിലേക്ക് എത്തും. ഉണ്ടല്ലേ, അടുത്ത ലോഡും വണ്ടികളൊക്കെ വന്നിട്ടിരിക്കണം ഇങ്ങനെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ എനിക്ക് തോന്നുന്നു ആ ടൈം അനുസരിച്ച് പോണോണ്ടാണെന്ന് തോന്നുന്നു അവിടെ പിടിച്ചിട്ടേക്കണ, പിടിച്ചിട്ട് അവിടെ നിർത്തിയിട്ടേക്കണേണ്. ടൈം അനുസരിച്ച് അവർ പോകുള്ളൂ, അല്ലെങ്കിൽ പിന്നെ പെറ്റിയടിക്കേണ്ടി വരും. അതാണ് നമ്മളങ്ങനെ പോണ വഴിക്ക് ഉമിയാമിലേക്ക് എത്തിയേട്ടാ. ഈ കാണുന്നതാണ് ഉമിയാം ലേക്ക് എന്ന് പറയുന്നത്, കണ്ടില്ലേ. അവിടെയൊക്കെ ഫുള്ള് കോടയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങാടൊന്നും ക്ലിയർ ആണല്ലോ. ഇപ്പുറത്തൊരു വില്ലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോണ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങാടാണ് നമ്മൾ പോണത്. നമ്മൾ ഷിലോങ്ങിലേക്കാണ് പോണത്. ഇവിടെ ശരിക്കും നല്ല വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് ഇതാണ്. പക്ഷേ ഇനി ഇവിടെ നിന്ന് അങ്ങാടേക്ക് ഉണ്ടോയെന്ന് അറിയില്ല. ഇറങ്ങാൻ പറ്റുമെങ്കിൽ നമുക്ക് ആ റൂട്ട് പോയിട്ട് ഇറങ്ങാം കേട്ടോ. നല്ല തണുപ്പുണ്ടാവും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ലേക്കാണ്. Meghalaya യിലൊരു നല്ലൊരു മനോഹരമായ ലേക്കും കൂടിയാണ് ഇത്. ഇതല്ല, ഇതിനേക്കാളും അടിപൊളി ലേക്കുകൾ ഒരുപാടുണ്ട്. നമ്മൾ ജസ്റ്റ് പോണ വഴി കണ്ടൊരു കാഴ്ച കേട്ടാ. ഇല്ല, ഇവിടെ ഇഷ്ടംമാതിരി ട്രക്കുകൾ ലോറികളൊക്കെ പോകുന്നുണ്ട്. കുറച്ച് റിസ്ക്കാണ്, കാരണം മാതിരി പറ്റക്കുടിയൊക്കെ എടുത്തിട്ടൊക്കെ പോകണ്ടായിരുന്നു നേരത്തെ, ഭാഗ്യത്തിന് ഇടിച്ചില്ല. അങ്ങനെ ഒരു കേട്ടാ. കാരണം ഇപ്പുറത്തെ സൈഡിലാണ് ലേക്ക് വന്നത്. അത്യാവശ്യം കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. നമുക്ക് അവിടെയൊന്നും കാണാൻ പറ്റില്ല, ഇവിടെയൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ കോട വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ കോടയാവട്ടെ. രാവിലെയൊക്കെ അത്യാവശ്യം കോട ഉണ്ടാവട്ടെ ഈ റൂട്ടിൽ. നമ്മളിപ്പോൾ കയറി കയറിയാണ് വന്നത്. ഇനിയിപ്പോൾ ഷിലോങ്ങിലേക്കാണ് പോകണത് കേട്ടോ. പോണ റൂട്ടിൽ നമുക്ക് ഉമിയാമിലേക്ക് മര്യാദക്ക് അടിപൊളിയായിട്ട് ഇറങ്ങി കാണാൻ പറ്റുമെങ്കിൽ പോണ വഴിക്ക് എന്തായാലും നമ്മളെ വീഡിയോ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു ഇറക്കവും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അത് കാരണം ഇങ്ങനെ പയ്യെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണേട്ടാ. കയറ്റവും ഇറക്കവും കയറ്റവും ഇറക്കവും, കൂടുതലും കയറ്റം ഉണ്ടോ എന്നാ. ഇല്ല, ലോറിയൊക്കെ വന്നാണ്ടില്ലേ.
കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ. ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഇറങ്ങിയിട്ടൊക്കെ നല്ല കിടിലൻ വീഡിയോസ് എടുക്കാറുണ്ട്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങിയാട്ടോ വന്നാൽ, പക്ഷെ ഇവിടെ കാണാൻ പറ്റില്ല, ഫുള്ള് കോടയുണ്ടാ. നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ തെർമൽസ് ഉള്ളിൽ ഇട്ടിട്ടുണ്ടെങ്കിലും പുറത്ത് ഇതാണ്ട് ഇട്ടേക്കണ, നല്ല തണുപ്പുണ്ട് നല്ല രീതിയിൽ. അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി. നോക്കി അപ്പുറത്ത് ഫുള്ള് കാട് പോലെയൊക്കെ ഉണ്ടാ. എനിക്കൊന്ന് അവിടെ എന്തോ തോണി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, എന്താ സംഭവം എന്നറിയില്ല. അറ്റത്താണ്ടാ, പക്ഷെ ക്ലിയർ ആണല്ലോ. കോട ഇങ്ങനെയൊക്കെ വന്നേക്കോണ്ടേ. ഇപ്പുറത്തുണ്ട് കേട്ടോ, ഇപ്പുറത്ത് വിഷ്വൽ ക്ലിയർ അല്ല കേട്ടോ. നമ്മളിപ്പുറത്തെ സൈഡിൽ ഇതാണ് ഷൂട്ട് ചെയ്തത്. എനിക്ക് എന്തായാലും ഇവിടുന്ന് ഇറങ്ങാം, എന്നിട്ട് നേരെ ഷിലോങ്ങിലേക്കുള്ള റൂട്ട് പിടിക്കാം കേട്ടാ. ഷിലോങ് എത്തുവാന്ന് ഒരു പിടുത്തമില്ല. നമ്മുടെ സൈക്കിൾ ഞാൻ ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ്. ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഇതൊരു ബ്രിഡ്ജ് ആയതുകൊണ്ടേ വണ്ടികൾ ഇഷ്ടംമാതിരി പോണതാണ്. അപ്പോൾ ഈ ഒരു സൈഡിലാണ് നമ്മൾ പാർക്ക് ചെയ്താ. എന്തായാലും നമ്മളിനി നമ്മുടെ ചെക്കനായിട്ട് നേരെ ഷിലോങ്ങിലേക്കാണ്ടാ പോണ. എന്തായാലും ഇനി പോണ ഈ കാഴ്ചകൾ കാണാം. നമ്മളങ്ങനെ ഷിലോങ് എത്തിയടാ. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ ഒരു സ്റ്റേ കിട്ടി, ഒരു മലയാളി ആയിരുന്നു കേട്ടാ. എന്തായാലും ആളെ രാവിലെ കാണിക്കാം. അപ്പോൾ ആളുടെ ഒരു കടയാണ്, കമ്പ്യൂട്ടറൊക്കെ റിപ്പയർ ചെയ്യുന്ന കടയുണ്ടാ. അപ്പം ഞാനിത് ഇപ്പോഴാണ് എത്തിയത്, കാരണം ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, നല്ല തണുപ്പ് കാര്യങ്ങളുണ്ടാ, നല്ല കുത്തനെയുള്ള കയറ്റവും കുത്തനെയുള്ള ഇറക്കമൊക്കെ ആയിരുന്നു കേട്ടാ. അപ്പോൾ നമുക്ക് അങ്ങനെ കിടക്കാനൊരു സ്ഥലം കിട്ടി. ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് ക്യാമറയുടെ ചാർജ് തീർന്നു കേട്ടാ. കുറേ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, എത്തിയപ്പോൾ ലേറ്റായി പോട്ടാ. വന്നോക്കി ഒരു മലയാളിനെ കണ്ട്. അപ്പോൾ ആളാണ് നമുക്കിവിടെ അറേഞ്ച് ചെയ്ത് തന്ന. ആളുടെ ഒരു കടയുണ്ടാവും, അതായത് ഒരു ഇതാണ് സി പി യു, അങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ എല്ലാ പരിപാടിയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ആളിവിടെ ഏകദേശം ഒരുപാട് വർഷങ്ങളായി ഇവിടെ വന്ന് സെറ്റിലായത്. അപ്പോൾ ആളെ വന്നൊഴുക്കി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ്. അപ്പോൾ എന്തായാലും സന്തോഷം. ഞാൻ എന്തായാലും ആളെ നാളെ പരിചയപ്പെടുത്തരാട്ടാ, കാരണം ഇന്ന് പരിചയപ്പെടുത്താൻ പറ്റിയില്ല, കാരണം ഞാൻ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. വന്നൊഴി എന്ന് പറയുന്നത് ഭയങ്കര കയറ്റവും ഇറക്കമായിട്ടുള്ള റോഡുകളാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ക്യാമറ പിടിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ട്ടാ. എന്തായാലും ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ചെറിയൊരു വീഡിയോ ആണ്, നമ്മൾ ഇനി നല്ല വീഡിയോസ് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇവിടെയാണ് നമ്മൾ കിടക്കുന്നത്, കണ്ടില്ലേ, ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ. കാരണം ഇവിടെ എവിടെയും ഞാൻ പമ്പുകളൊക്കെ നോക്കി, അല്ലെങ്കിൽ വന്ന വഴിക്ക് എവിടെയും ടെൻ്റ് അടിക്കാൻ നോക്കി, പക്ഷേ എല്ലായിടത്തും ഭയങ്കര തിക്കും തിരക്കാണ്ടാ, ഒരു രക്ഷയില്ല. അപ്പോൾ അവിടെ നിന്ന് മാറി ഒരു ഉള്ളിലായിട്ടൊരു സ്ഥലം കിട്ടിയേട്ടാ. അവിടെ ടെൻ്റ് അടിക്കാമല്ലാന്ന് ചോദിച്ചാൽ അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളിയുടെ കടയുണ്ട്, അതിൻ്റെ ഉള്ളിൽ കിടക്കാന്ന് പറഞ്ഞ് അങ്ങനെ വന്നാട്ടാ. എന്തായാലും ശരി, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാട്ടാ.